Shot, another. Oh, shot. HOLLYWOOD CHERUR versus team CLASSIC MUTHUVILKUND. Vengara Cricket League edition for 2023. മലനാടും ഇടനാടും പുഴകളും ബീച്ചും ഫുഡിനും ഫുട്ബോളിനും ഒക്കെ പേരെടുത്ത മലപ്പുറത്തിന്റെ ഈ വേങ്ങരയുടെ ഹൃദയഭൂമിയിൽ മറ്റൊരു ക്രിക്കറ്റ് മാമാങ്കം കൂടി. അതിൽ ഈ മത്സരത്തിൽ HOLLYWOOD CHERUR versus team CLASSIC MUTHUVILKUND. ആദ്യ ബോളിൽ തന്നെ ഒരു സിസിറ്റിൽ ഫ്രീ സ്പേസ് കണ്ടെത്തി 4 റൺസ് നേടിയെടുക്കുന്നു. This is another very good bowling performance, a very good comeback. Oh, another cracking shot and a try, but oh, puts it down. My goodness. ഈ മത്സരം കൈവിട്ടതിന് തുല്യമെന്ന് തീർത്തും പറയേണ്ടി വരും. അത്രമേൽ അപകടകാരിയായി ഒരു കൊടുങ്കാറ്റായി ഈ വേങ്ങരയുടെ ഈ ഒരു മൈതാനിയെ ചുഴലിക്കാറ്റിൽ വലിഞ്ഞു മുറുകി കെട്ടാൻ കെൽപ്പുള്ള റൈറ്റ് ഹാൻഡ് പവർ ഹിറ്ററിന്റെ ഏറ്റവും വലിയൊരു അവസരം നിലത്തെത്തിരിക്കുന്നു. ചരിത്രത്താളുകളിൽ പൊൻലിപികളാൽ ഒരിക്കൽ കൂടി എഴുതി രേഖപ്പെടുത്താൻ പോകുന്ന മറ്റൊരു ക്രിക്കറ്റ് മാമാങ്കം. Oh, shot, another one, another biggie one. The man, jersey number 10, underneath it. No chance. It's a no ball for six. Total 7 runs out of this scorecard. Came right signal from a flying side call. No more objections. No more objections. So please. Oh, beautiful, very good comeback. Another very good try by Peace. Very good quality bowling performance. മനോഹരമായ രീതിയിൽ തിരിച്ചെത്തുന്നു. ഏറിയ രീതിയിൽ റണ്ണൊഴുക്ക് വഴങ്ങിയെങ്കിലും അതിനൊക്കെ ഒരു പ്രായശ്ചിത്തമെന്ന വണ്ണം തിരിച്ചെത്താനുള്ള പരിശ്രമത്തിലാണ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്.
Ah, shot, another wicket. What a quality shot. ഒരു ഓവർ പിന്നിടുമ്പോൾ 20 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ ബാറ്റിംഗ് ടീം. The Khiladi here. പറയുകയാണെങ്കിൽ ഹാട്രിക് കപ്പിൽ തുടങ്ങേണ്ടി വരുമെന്ന് കൊല്ലത്തിന്റെ ഈറ്റില്ലമായ. Ah, shot to be one, Prinosh Lalu. Oh, excellent delivery. And a beautiful fielding. Keralam 5 ദിവസത്തോളം കാലം ഹാർഡ് ബോളിൽ ഉറ്റുനോക്കിയ മൈതാനം. അവിടെ പ്രണോഷ് ലാലു എന്ന അപകടകാരിയായ താരം നടത്തിയ തേരോട്ടം. Is another cracking shot. It's a single between the wickets. Pranosh Lalu. Oh, six run. Flat shot. Beauty. 12 ബോളുകൾ പിന്നിടുമ്പോൾ 36 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team HOLLYWOOD Cherur. Bowling end, his name is Sandeep Sandy. Another cracking shot is a second release Sharaf Ali and Pranosh Lalu. It's a golden Lalu and to Sharaf Ali. The sensible running between two wickets. Ah, shot up in the air. No chance. Oh, goodness, my goodness. ഈ ഒരു ക്യാച്ചിൽ തലയിൽ കൈവയ്ക്കാത്തതായി ഈ മൈതാനത്ത് ഒരു വ്യക്തി പോലുമില്ലെന്നതാണ് സത്യം. ഒരുപക്ഷെ അമ്പയർ ആ ഫീൽഡറിന്റെ കൈ പരിശോധിക്കേണ്ടി വരും. ഫെവിക്വിക്കോ സൂപ്പർ ഗ്ലൂവോ എന്തോ ആ താരത്തിന്റെ കയ്യിലടങ്ങിയിരിക്കുന്നു. What a catch! So this connection. Another good shot again, single. Oh, clean bowled. Rahim Vengara departs. 18 ബോളുകൾ പിന്നിടുമ്പോൾ 42 റൺസ്, 2 വിക്കറ്റ് നഷ്ടം. ബോളിംഗ് എൻഡ് സമർത്ഥനായ ബോളർ എത്തുന്നു സജാദ്. Sajad to Golden Boy.
Another shot. Very good connection, making the four runs. വലിയൊരു ഷോട്ട്. അതിർത്തി വരമ്പുകൾക്കപ്പുറം മറ്റൊരു ദേശമുണ്ടെന്ന് കാണിക്കാൻ ഒരു തയ്യാറെടുപ്പ് നടത്തിയ shot. Oh, shot back to punching try. Misconnection. Oh my goodness, one, two, three, four, five. അഞ്ച് ഫീൽഡേഴ്സിന് നടുവിൽ കൊഞ്ഞനം കുത്തി കാണിച്ച ബോൾ നിലം തൊടുന്നു, ലാൻഡ് ചെയ്യുന്നു. Again, straight to the way. So now fielders there. Clear hit. Again a 6-1. 50 കടന്ന് 54-ലേക്ക് സ്കോർ എത്തുന്നു team HOLLYWOOD CHERUR. Another cutting delivery is leg call. White signal from umpiring saying the call. Oh, ha, ha, shot. Another dancing skill. Again a 6-1. Is over complete. Another beauty, Pranosh Lalu. Yes, എന്തുകൊണ്ട് കമന്റേറ്റർ കാസർഗോഡിന്റെ ശബ്ദമാധുര്യം മുഹമ്മദ് റഫീഖ് കുഞ്ഞ് ഈ താരത്തിനെ കുറിച്ച് പല മൈതാനങ്ങളിലും പറഞ്ഞ വാക്യം, എത്രമേൽ നേരം ആ ക്രീസിൽ നിൽക്കുമോ അത്രമേൽ വീര്യം കൂടും. പഴകും തോറും വീഞ്ഞിന് വീര്യം കൂടുന്നത് പോലെ ക്രീസിൽ എത്രമേൽ പ്രണോഷ് ലാലു ഉറപ്പിക്കുമോ അത്രമേൽ അപകടകാരിയായി മാറും. Oh, another classy, another classy. What a classy shot. The man Pranosh Lalu. പത്മനാഭന്റെ മണ്ണ് മുതൽ സപ്തസംഗമ ഭൂമിയായ കാസർഗോഡിന്റെ മണ്ണ് വരെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ സുൽത്താൻമാരെയൊക്കെയും ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും പഞ്ഞിക്കിട്ട കഥ പറയുന്ന മലപ്പുറത്തിന്റെ ഡ്രാക്കുളയായി മാറിയ the man, the king, the legend, Pranosh Lalu. Another one, back to back sixes. എണ്ണം പറഞ്ഞ സിക്സറുകളുടെ കരഘോഷയാത്ര നടത്തുന്നു. What a quality shot. ബോളിന്റെ വേഗത മനസ്സിലാക്കി ആ കണക്ക് കൂട്ടലിലൊക്കെയും മാസ്റ്റർ ഡിഗ്രി എടുത്തു നിൽക്കുന്ന പ്രണവ് ലാലു. എന്നവരെയൊക്കെയും വലിഞ്ഞു മുറുക്കി കെട്ടാനെത്തുന്നവരെയൊക്കെയും ആ ചങ്ങല ബന്ധിച്ച് പൊട്ടിച്ചെറിഞ്ഞ് മുന്നിലേക്ക് നീങ്ങി വലിയൊരു ടോട്ടൽ പടുത്തുയർത്തുന്നു. ഒരുപക്ഷെ കഴിഞ്ഞു പോയ ബോളുകൾക്ക് മുമ്പ് ക്രിക്ക് ഹീറോസ് ആപ്ലിക്കേഷൻ 70 ആണ് പ്രൊജക്ടഡ് സ്കോർ പറഞ്ഞതെങ്കിൽ ആപ്ലിക്കേഷന് പോലും നാണം കെടുത്തി സ്കോർ കുതിക്കുന്നു 80-ലേക്ക്. Loss of two wickets.
Another one, but man underneath it puts it down, puts it down. ഒരു ക്യാച്ചിങ് പ്രാക്ടീസ് നൽകുന്നു പ്രണോഷ് ലാലു. Another big one. എന്തുകൊണ്ട് സഹകളിക്കാരനോട് ഒരു സൂയിസൈഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു? ആ താരത്തിന്റെ വിക്കറ്റ് വലിച്ചെറിഞ്ഞു. അത് ഈ 6 റണ്ണിനാണ്, ടീമിന് വേണ്ടിയാണ്. അതാണ് പ്രണോഷ് ലാലു. A sensible player. It's after completion of very first inning score. 87 runs നേടിയെടുക്കുന്നു team HOLLYWOOD Cherur. 30 ബോളിൽ 88 റൺസ് വിജയ ലക്ഷ്യം. പ്രണോഷ് ലാലും സംഘവും അടങ്ങുന്ന ബോളിംഗ് നിര. ഒരു ബോളിംഗ് നിരയുള്ള HOLLYWOOD Cherur എങ്ങനെ ക്ലാസി മുത്തുവിൽക്കുണ്ട് ഈ 88 റൺസ് നേടിയെടുക്കുമെന്നതൊക്കെ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ താഴ്ന്നു. പക്ഷേ അതിനുശേഷം നിങ്ങൾ ഓരോ ദിവസങ്ങളിലും സായാഹ്ന വേളകളിൽ കൂട്ടുകാർക്കൊപ്പം ചായക്കടകളിൽ ചായ കുടിക്കാൻ നിൽക്കുന്ന സമയം സൊറ പറയാൻ വലിയൊരു സബ്ജക്റ്റാക്കി മാറ്റാൻ കെൽപ്പുള്ളൊരു ടൂർണമെന്റ് ആണെന്ന് തീർത്തും പറയേണ്ടി വരും. ഫുട്ബോളിന് അത്രമേൽ ഇമ്പോർട്ടന്റ് നൽകുന്ന ഈ ഒരു മലപ്പുറം ജില്ലയിൽ ക്രിക്കറ്റിന് വിരുന്നൊരുക്കുന്ന മറ്റൊരു രാവ് സമ്മാനിക്കുന്നു VCL. പല മൈതാനങ്ങളിലും മലപ്പുറത്തിന് വേണ്ടി സംഭാവന നൽകിയ ഓരോ വലിയ ടീമുകൾക്കും മലപ്പുറത്തിന്റെ കിടാകിടിയന്മാർ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും അമ്മാനമാടുമ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെയും വൈറലായി മാറുന്ന ഓരോ വീഡിയോസിലും മലപ്പുറം അതെന്നും മനോഹരമായി തീർത്തുകൊണ്ടിരിക്കുന്ന ഓരോ ദിനങ്ങളാണ്. വരാനിരിക്കുന്ന കാലങ്ങളിലൊക്കെയും മലപ്പുറത്തിന്റെ ക്രിക്കറ്റ് അത്രമേൽ ക്വാളിറ്റി ആർജിക്കും എന്നത് തീർച്ച. Back to the game. Oh, very good test, nice test. And a very good fielding. മനോഹരമായൊരു fielding. Oh, shouting. The no more signal. The very good starting in bowling department. Oh, shot another big one. അങ്ങ് എറണാകുളത്തിന്റെ മണ്ണിൽ സെന്റ് പോൾസ് മൈതാനിയിൽ കേരള പ്രീമിയർ ലീഗിൽ ബിസ്മി ബ്ലൂ സ്റ്റാർ വേങ്ങരയ്ക്കായി മികച്ച പ്രകടനം അഴിച്ചുവിട്ട താരമാണ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ. It's a full toss delivery. Full. Another beauty. പൂട്ടിയാണെങ്കിൽ കൊല്ലത്തിന്റെ ആറടി പൊക്കക്കാരൻ കിച്ചു ആണെങ്കിൽ, പാലക്കാടിന്റെ ആറടി പൊക്കക്കാരൻ പപ്പുവാണെങ്കിൽ, ഇവിടെ നൗഫൽ.
First over score 10 runs with 2 wickets. Wicket at 24 ball, needed 78. 24-ൽ 78 എന്ന വലിയ ടോട്ടൽ നേടിയെടുക്കണം ബാറ്റിംഗ് ടീം ക്ലാസിക് മുതുവിൽക്കുണ്ട്. സമയമാഗതമാകുന്നു. Is it a bowler come on the bowling and his name is Fawaz. Oh, shot, another biggie, another biggie one. ഒരു ട്രാഫിക് ബ്ലോക്ക് സൃഷ്ടിക്കുന്നു ബാറ്റർ സജാദ്. മനോഹരമായ രീതിയിൽ കവേഴ്സിന് മുകളിലൂടെ ഒരു നേരിയ തലോടലിലൂടെ സിക്സറാക്കി മാറ്റുന്നു. Over, no chance. Oh, just miss. Oh, beauty. Another cutting delivery. 12 ബോളുകൾ പിന്നിടുമ്പോൾ 28 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team classic Muthuvilkund. Another beauty. Kena standing, starting the man. Is another beautiful piece. നിങ്ങൾ കളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ 2 പോയിന്റ് അത് തട്ടം പുറത്താകുമെന്നത് തീർച്ച. Oh, back to punching and the man needed has collected well. Sajad departs. 8 ബോളിൽ 20 റൺസുമായി താരം പുറത്തേക്ക്. Another beautiful cutting delivery. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്നത് പറയും പോലെ പ്രനോഷ് ലാൽ വിക്കറ്റ് കീപ്പറിന്റെ റോളിൽ പറഞ്ഞു കൊടുത്തതൊക്കെയും അനുസരിച്ച് അതേപടി കാര്യങ്ങളൊക്കെയും നിർവഹിക്കുന്നു. Bowler is after completion of a third over, score 37, loss of one wicket. Required at 12 ball, needed 51. Pranosh Lal എത്തുന്നു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ. Ah, beauty, another one. Some fielding. Oh, beautiful fielding. മനോഹരമായൊരു ഫീൽഡിംഗ്. തന്റെ ആദ്യ ദിവസത്തെ സായാഹ്ന മത്സരങ്ങളൊക്കെയും പുരോഗമിക്കുമ്പോൾ മത്സരത്തിൽ പച്ചക്കുപ്പായധാരികൾ കടിഞ്ഞാണിടുന്നു.
Off pocket pants. Quality shot. It's a six run. Oh, good long looking shot. The flexes time. It's a very good connection. A boundary. നാല് റൺസ് കൂടി രേഖപ്പെടുത്തുമ്പോൾ. ആഹാ. ഇങ്ങനെയുള്ള വലിയ റിസ്കുകൾക്ക് വില്ലൻ. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 4 ഓവർ പിന്നിടുമ്പോൾ 48 റൺസ്. ഇനി 6 ബോളിൽ 40 runs. Oh, cut number one is a try. Man underneath it. Ah, one-handed try. Puts it down. Ah, shot. Goodness. ഒന്നും കഴിഞ്ഞിട്ടില്ല രാമ എന്നൊരു വലിയ ആർപ്പുവിളിയുമായി ബാറ്റർ റാഷി. 31 റൺസ് വിജയ ലക്ഷ്യം. There's no more chance. There's another one again, a dot ball, one more to go. Yes, Kiran, the man departs. അങ്ങനെ മത്സരം കൈക്കലാക്കുന്ന ടീം HOLLYWOOD CHERUR. മനോഹരമായൊരു ടീമാണെന്നത് തീർത്തും പറയേണ്ടി വരും. ഒരു ടോട്ടൽ ക്രിക്കറ്റ് പാക്കേജ് നൽകിയ HOLLYWOOD CHERUR. 30 runs വിജയ ലക്ഷ്യം. ബാറ്റർ പ്രവീൺ. അങ്ങനെ മത്സരം കൈക്കലാക്കുന്നു ടീം. മറ്റൊരു വിജയം കൂടി നുണയുന്നു. യെസ്, ഈ കഴിഞ്ഞ മത്സരത്തിന്റെ hero of the match. What a player, what a performance. Malappuram ഏതൊരു ടൂർണമെന്റിലും ഉറ്റുനോക്കുന്ന കുറച്ച് കളിക്കാർക്കിടയിൽ വമ്പും കാട്ടി കൊമ്പും കുലുക്കി വരാൻ കെൽപ്പുള്ളവൻ. എണ്ണം പറഞ്ഞ 15 ബോളിൽ 55 റൺസും അതിൽ 8 സിക്സറും സ്ട്രൈക്ക് റേറ്റ് 366.67 എന്ന സ്ട്രൈക്ക് റേറ്റിൽ മികവ് കാണിച്ച HOLLYWOOD CHERUR-ന്റെ പ്രണോഷ് ലാലു, golden boy of Malappuram, ഈ കഴിഞ്ഞ മത്സരത്തിന്റെ ഹീറോയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. പ്രസന്റേഷൻ ഏരിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രണോഷ് ലാലു, പ്ലീസ്.